തിരക്കേറിയ വാളകം pathanapuram ശബരി ബൈപ്പാസിലെ ആവണീശ്വരം ലെവൽ ക്രോസാണ് തീവണ്ടി കടന്നു പോകുന്നില്ലെങ്കിലും മിനിറ്റുകളോളം അടച്ചിടുന്നത്. കാരണം തിരക്കിയാൽ പരിശോധനയ്ക്കാണെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന മറുപടി. ഓരോ തവണയും പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെ അടച്ചിടാറുണ്ട്. കൂടാതെയാണ് പരിശോധന എന്ന പേരിലും ഇടയ്ക്കിടെ ലെവൽ ക്രോസ് അടച്ചിടുന്നത്. ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും അറ്റകുറ്റപ്പണികൾക്കായി പകലോ രാത്രിയോ ഗേറ്റ് പൂർണ്ണമായും അടച്ചിടും. ശബരി ബൈപ്പാസിന്റെ ഭാഗമായ വാളകം കുന്നിക്കോട് pathanapuram റോഡിൽ ശബരിമല തീർത്ഥാടകരടക്കം കടന്നുപോകുന്ന സമയത്താണ് ഇത്തരം നടപടികൾ തുടരുന്നത്. ദീർഘസമയം ലെവൽ ക്രോസ് അടച്ചിടേണ്ടി വരുമ്പോൾ ഇടറോഡിൽ കയറി യാത്രക്കാർ കുടുങ്ങുന്നതും പതിവാണ്. തീവണ്ടികൾ കടന്നു പോകുമ്പോഴല്ലാതെ ഇടയ്ക്കിടെയുള്ള അടച്ചിടൽ ഒഴിവാക്കണമെന്ന് നിരന്തരം ആവശ്യമുയരുമ്പോഴും യാത്രക്കാരെ പെരുവഴിയിൽ നിർത്തുന്ന നടപടി തുടരുകയാണ്. എന്നാൽ ഇവിടെ മേൽപ്പാലം പണിയുമെന്ന ജനപ്രതിനിധികളുടെ വാഗ്ദാനം നടപ്പിലാക്കാത്തതോടെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് സഞ്ചാരികൾ. Zee Malayalam news, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.